ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മുടെ ഹിന്ദുധർമ്മത്തിലെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഘടകമാണ് മന്ത്രങ്ങൾ, സൂക്തങ്ങൾ, കീർത്തനങ്ങൾ ഒക്കെ. നമ്മൾ ഒരു സനാതനധർമ്മ വിശ്വാസി എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയത്, അതായത് സാധാരണക്കാർ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ ദൈവപ്രീതിക്ക് ആണ് ഈ പറയുന്ന മന്ത്രങ്ങൾ, സ്തോത്രങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത് അല്ലെങ്കിൽ പാരായണം ചെയ്യുന്നത് എന്നൊക്കെയാണ്. അതൊരു ഘട്ടം തന്നെയാണ്. മൂർത്തികളെ പ്രസാദിപ്പിക്കാൻ ആണ് മന്ത്രങ്ങൾ, സൂക്തങ്ങൾ ഒക്കെ നാം ചൊല്ലുന്നത്. പക്ഷേ അതിലുമുപരി ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ സെക്കൻഡ് പ്രയോറിറ്റിയാണ് ഞാൻ ഈ പറഞ്ഞ മൂർത്തികളെ. ഇപ്പോൾ വിഷ്ണു ആണ് നിങ്ങളുടെ ഇഷ്ടദേവനെങ്കിൽ വിഷ്ണുവിൻ്റെ ഗായത്രി മന്ത്രം, മൂലമന്ത്രം, വിഷ്ണു സഹസ്രനാമം ഒക്കെ ജപിക്കുന്നത് വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുവാനെന്നുള്ളത് സെക്കൻഡ് പ്രയോറിറ്റിയാണ്. ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ജാതകം നോക്കിയാൽ അറിയാം ഇഷ്ടദേവനെ. ആ ഇഷ്ടദേവനെ നാം ഉപാസിക്കുന്നു. ഇഷ്ടദേവൻ്റെ മൂലമന്ത്രം, ഗായത്രി മന്ത്രം, ഇഷ്ടദേവൻ്റെ സൂക്തങ്ങൾ നമ്മൾ ജപിക്കുന്നു. അങ്ങനെ ആ ജാതകന് നല്ല ഉയർച്ച വരുന്നു. എന്തുകൊണ്ടാണ് ജാതകത്തിൽ ഇഷ്ടദേവനെ മാത്രമേ നാം ജപിക്കാവൂ അല്ലെങ്കിൽ ഉപാസിക്കാവൂ എന്ന് പറയുന്നതിന് കാരണം, നമ്മുടെ ജാതകത്തിൽ ഓരോരുത്തരുടെ ജാതകത്തിൽ ഓരോ ദേവീ ദേവതകളാണ്. അതെന്തെന്ന് വെച്ചാൽ ആ ജാതകൻ ജനിക്കുന്ന സമയം തൊട്ടുള്ള രാശികൾ, ഓരോ ഗ്രഹങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നു. ഇത്ര വയസ്സ് മുതൽ ഇത്ര വയസ്സ് വരെ ഇന്ന ദശ, ഇത്ര വയസ്സ് മുതൽ ഇത്ര വയസ്സ് വരെ ഇന്ന ദശ. അപ്പോൾ ഓരോ ജാതകങ്ങൾക്ക് ഓരോ ഗ്രഹങ്ങൾ പല രീതിയിൽ വ്യതിയാനം ചെലുത്തിയിട്ടുണ്ട്. അതനുസരിച്ചായിരിക്കും ആ ജാതകൻ്റെ ഭാവി എന്ന് പറയുന്നത്. കുറച്ച് നാൾ സങ്കടം, കുറച്ച് നാൾ ദാരിദ്ര്യം, കുറച്ച് നാൾ പ്രശ്നങ്ങൾ, കുറച്ച് നാൾ രാജകീയമായ ജീവിതം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ചക്രങ്ങളുണ്ടല്ലോ, മൂലാധാരം, സ്വാധിഷ്ഠാനം, ഇങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുവാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചക്രങ്ങളിലുണ്ടാകുന്ന വ്യതിയാനമാണ്. നമ്മൾ ജനിച്ച സമയം തൊട്ട് നമ്മൾ മരിക്കുന്ന സമയം വരെ ഉള്ള ഓരോ ഘട്ടങ്ങൾ നമ്മുടെ ജനിച്ച സമയത്തിൻ്റെ കാലയളവിൽ നവഗ്രഹങ്ങളിലെ ഓരോ ഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെലുത്തുന്ന ചില മാറ്റങ്ങളാണ് നമ്മൾ സുഖമായിട്ടും ദുഃഖങ്ങളായിട്ടും ഒക്കെ നാം ജീവിക്കുന്നത്. അപ്പോൾ ആ വ്യതിയാനത്തെ ബാലൻസ് ചെയ്യുന്നത് ഇട, പിങ്കള, സുഷുമ്ന നാഡികളാണ്. ഇപ്പോൾ പ്രാണായാമം ചെയ്യുമ്പോൾ നമ്മൾ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ ബാലൻസിങ് ആണ്. ഇതേ നാഡികളാണ് നമ്മുടെ ചക്രങ്ങളെ ഹീൽ ചെയ്യുന്നത്. നമ്മുടെ രോഗങ്ങൾ, അതേപോലെ നമ്മുടെ അവസ്ഥകൾ ഒക്കെ നിയന്ത്രിക്കുന്നത് ഈ ചക്രങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഋഷിവര്യന്മാരും സിദ്ധന്മാരും പ്രാണായാമത്തെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഈ മന്ത്രങ്ങൾ ഓരോ ജാതകനും ഓരോ ഇഷ്ടദേവതയാണ്. ആ ഇഷ്ടദേവതയ്ക്കനുസരിച്ച് മന്ത്രങ്ങൾ വ്യത്യാസം വന്നിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ദേവതയെ അങ്ങോട്ട് ഉപാസിച്ചാൽ നമുക്ക് ഫലം കിട്ടത്തില്ല. ഇപ്പോൾ ഞാൻ വിഷ്ണുവിനെ ആരാധിക്കുന്നു, പക്ഷേ എൻ്റെ ജാതകത്തിൽ എഴുതാത്ത വിഷ്ണുമായനെ ആരാധിച്ചാൽ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവുന്നു. ചില ഭേദഗതികളുണ്ട് എന്നല്ലാതെ നമുക്ക് ആ ഉയർച്ചയുടെ അതായത് നമ്മുടെ ഉയർച്ച എത്താത്ത രീതിയിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ് നാം കാണുന്നത്. നമ്മുടെ ജാതകത്തിലെ ഇഷ്ടദേവനെ മാത്രം ആരാധിക്കണം എന്ന് പറഞ്ഞതിനൊരു തത്വമുണ്ട്. ഇപ്പോൾ എൻ്റെ ചക്രങ്ങളിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ മറ്റൊരു ജാതകന് അവൻ്റെ ജാതകത്തിൽ പ്രകാരമുള്ള പ്രശ്നങ്ങൾ, അവൻ്റെ ഇഷ്ടദേവത വേറെ, എൻ്റെ ഇഷ്ടദേവത വേറെ. ഇങ്ങനെ വരാനുള്ള സാഹചര്യം നാം മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ഇട, പിങ്കള, സുഷുമ്ന നാഡി ഇവ ചെലുത്തുന്ന വ്യതിയാനങ്ങളാണ് നമ്മുടെ ജീവിതചക്രത്തിൽ ഇതുപോലത്തെ പല സാഹചര്യങ്ങളും വരുന്നത്. ഇപ്പം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, നമുക്കുണ്ടാവുന്ന രോഗങ്ങൾക്ക് കാരണം നമ്മുടെ ഓരോ ചക്രങ്ങളിൽ ഓരോ അവയവങ്ങളും അവസ്ഥകളുമാണ്. അപ്പോൾ പ്രത്യേകം ആയിട്ടുള്ള ചക്രങ്ങളെ ഹീൽ ചെയ്യുമ്പോൾ ആ രോഗങ്ങൾ മാറുന്നു, അവസ്ഥകൾ മാറുന്നു. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നല്ല രീതിയിൽ സന്തോഷകരമായിട്ട് ജാതകത്തിലെ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാതെ നല്ല സ്മൂത്തായിട്ട് ജീവിക്കാൻ പറ്റും. അതിനാണ് നമ്മുടെ ഇഷ്ടദേവനെ ആരാധിക്കുക, ഇഷ്ടദേവൻ്റെ മന്ത്രങ്ങൾ ജപിക്കുക, ഇഷ്ടദേവൻ്റെ കീർത്തനങ്ങൾ ചൊല്ലുക, ഇഷ്ടദേവൻ്റെ ഗായത്രി മന്ത്രങ്ങൾ, സൂക്തങ്ങൾ ജപിക്കുക എന്ന് പറയുന്ന കാരണം, നമ്മുടെ ടോയ് ഉണ്ടല്ലോ, വാട്ടർ ടോയ്, അതായത് ജസ്റ്റ് നമ്മൾ അതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ വാട്ടർ ടോയിൻ്റെ അകത്ത്, ആ വെള്ളത്തിൻ്റെ അകത്ത് ഓരോ രീതിയിലുള്ള റിങ്സ് വെച്ചിട്ടുണ്ടാവും. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് സെയിം ആണ് നമ്മുടെ ഈ മൂലാധാരത്തിൽ മന്ത്രങ്ങൾ ചൊല്ലിയാൽ ഉണ്ടാവുന്നത്. ഇപ്പോൾ ഓരോ മന്ത്രങ്ങൾ നമ്മൾ ചൊല്ലുന്നു, സൂക്തങ്ങൾ ചൊല്ലുന്നു, അതിനൊരു വൈബുണ്ട് എല്ലാത്തിനും. ഇപ്പോൾ ശ്രീ സൂക്തം എടുക്കാം. ഓം ഹിരണ്യവർണാം ഹരണീം സുവർണരഥരസ്രജാം ചന്ദ്രാം ഹിരൺമയീം ലക്ഷ്മീം ജാതവേദോ മആവഹ. അങ്ങനെ വേണം നമ്മൾ വൈബ്രേഷനോട് വേണം സൂക്തങ്ങൾ മന്ത്രങ്ങൾ ജപിക്കാൻ. ഇപ്പോൾ സാധാരണ നമ്മൾ എങ്ങനെയാണ് ജപിക്കുക? ഓം ഹിരണ്യവർണാം ഹരണീം സുവർണരസ്രജാം ചന്ദ്രാം ഹിരൺമയീം ലക്ഷ്മീം ജാതവേദോ മആവഹ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ വൈബ്രേഷൻ നമ്മളിൽ ഉണ്ടാവത്തില്ല. അതേപോലെ ഗായത്രി മന്ത്രങ്ങൾ ജപിക്കുമ്പോഴും ഇപ്പോൾ ഓം നമ ശിവായ, അതിലൊരു വൈബ്രേഷൻ ഇല്ല.
നമ ശിവായ. ഇതിലൊരു വൈബ്രേഷനുണ്ട്. കാരണം നമ്മുടെ മൂലാധാരത്തിൽ നിന്നും ആ വൈബ്രേഷൻ നമ്മുടെ ആ ഗ്രന്ഥികളിലൂടെ ആ രസം, ഒരു വൈറ്റ് രസമാണ് ഇതിനെ പമ്പ് ചെയ്യുന്നത്. അത് മൂലാധാരത്തിൽ നിന്നാണ് ഈ പറയുന്ന വെളുത്ത ദ്രാവകം പമ്പ് ചെയ്യുന്നത്. അത് പമ്പ് ചെയ്ത് സഹസ്രാരത്തിൽ വരുമ്പോഴാണ് നമ്മുടെ ആ സഹസ്രാരത്തിൽ വൈബ്രേഷൻ നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഓരോ വ്യക്തികൾക്ക് ഓരോ ചക്രങ്ങളിൽ ഓരോ ജാതകത്തിന് ഇന്ന ചക്രം ഡൗൺ ആയിരിക്കും. അപ്പോൾ ആ ചക്ര വരെ ഈ ദ്രാവകം എത്തിക്കുക എന്നുള്ളതാണ് മൂലാധാരത്തിൻ്റെ പമ്പിങ്. അപ്പോൾ ആ മന്ത്രം, ഇപ്പോൾ സാധാരണ മന്ത്രങ്ങൾ നമ്മുടെ എനർജി ലെവല് കൂട്ടത്തില്ല. അത് ഓരോ ജാതകനും ഓരോ മന്ത്രങ്ങളാണ്. അപ്പോൾ ഈ മന്ത്രങ്ങൾ നമ്മുടെ ഈ മൂലാധാരം ഓരോ പമ്പിങ് നടക്കുമ്പോഴും മന്ത്രങ്ങൾ ചൊല്ലി ആ വൈബ്രേഷനിലൂടെ ആ ദ്രവം ഈ പറയുന്ന ഓരോ ചക്രങ്ങളെ ഹീല് ചെയ്യുമ്പോൾ ഒരു സ്പെസിഫിക് മന്ത്രയ്ക്ക് ഒരു സ്പെസിഫിക് എനർജി ബാക്കപ്പ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ എഞ്ചിനിലെ ഇത്ര ഹോഴ്സ് പവർ എന്ന് പറയുന്നത് പോലെ ഓരോ മന്ത്രങ്ങൾക്ക് ഓരോ ഹോഴ്സ് പവർ ഉണ്ട്. ആ മന്ത്രങ്ങൾ ജപിക്കേണ്ടതുപോലെ നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും നമ്മളെ വിട്ട് മാറും. അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ മന്ത്രങ്ങൾ ഗുരുമുഖത്തുകൂടി മാത്രമേ നമ്മൾ ദീക്ഷ സ്വീകരിക്കാവൂ എന്ന് പറയുന്നതിൻ്റെ തത്വവും അതാണ്. കാരണം ഇത് എങ്ങനെ ചൊല്ലണം, ഇതിൻ്റെ വൈബ്രേഷൻ രീതി എങ്ങനെയാണ് എന്ന് ഒരു ഗുരുവിന് മാത്രമേ ശിഷ്യന് പറഞ്ഞ് മനസ്സിലാക്കാനൊക്കുള്ളൂ. ഇപ്പോൾ സാധാരണ ഒരു മന്ത്രങ്ങൾ സാധാരണ ജപിച്ചു കഴിഞ്ഞാൽ അവന് റിസൾട്ട് ഇല്ലാത്തതിൻ്റെ കാരണം ഇതാണ്. കറക്റ്റ് വൈബ്രേഷനിലൂടെ ഒരു സിമ്പിൾ മന്ത്രം, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഓം നമ ശിവായ, ആ സിമ്പിൾ മന്ത്രം ജപിച്ചത് കൊണ്ട് കാര്യമില്ല. അതിൻ്റെ വൈബ്രേഷനിലൂടെ നമ്മൾ ജപിക്കുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ റിസൾട്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ. നമ്മുടെ ശരീരത്തിൽ അത് പ്രവർത്തിക്കണം ആ മന്ത്രം. അത് മൂലാധാരം തൊട്ട് സഹസ്രാരം വരെ എത്തുന്ന രീതിയിൽ നമ്മൾ അത് മനസ്സോടെയും അങ്ങനെ നമ്മൾ ഉപമിക്കണം, സങ്കൽപ്പിക്കണം. രണ്ടും കൂടിയാവുമ്പോൾ നമ്മുടെ ചക്രാസ് ഹീലാവും. ഇതാണ് മന്ത്രസിദ്ധി എന്ന് പറയുന്നത്.
അല്ലാതെ ചുമ്മാ കുറേ 1008 ജപിച്ചതോ 1,00,000 ജപിച്ചതോ നമുക്ക് മന്ത്രസിദ്ധി കിട്ടാത്തതിൻ്റെ മെയിൻ പൊരുളെന്ന് പറഞ്ഞാൽ ആ മന്ത്രത്തിൻ്റെ വൈബ്രേഷൻ കറക്റ്റ് തോതിലാവണം. കറക്റ്റ് തോതിലാകുമ്പോഴാണ് നമ്മുടെ ഹീലിംഗ്, ചക്ര ഹീലിംഗ് നടക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ മെയിൻ നാഡികളെന്ന് പറഞ്ഞാൽ ഇട, പിങ്കള, സുഷുമ്ന. ഈ നാഡികളനുസരിച്ചിരിക്കും നമ്മുടെ ജീവിത രീതികൾ, നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന ഓരോ കാര്യങ്ങളൊക്കെ. അത് ശുദ്ധിയോടെ ഇരുന്നാൽ, അത് നല്ല രീതിയിൽ വൈബ്രേഷൻ ആണെങ്കിൽ നമുക്ക് യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും വരില്ല. ഇപ്പം സഹസ്രനാമം വായിക്കുന്നു, ഇതൊക്കെ ഋഷിമാരും സിദ്ധന്മാരും നമ്മുടെ ഓരോ നക്ഷത്രങ്ങൾക്ക് ഓരോ ദേവതയെ കൽപ്പിച്ച് ആ വ്യക്തിക്ക്, ആ ജാതകന് അവൻ്റെ പ്രശ്നങ്ങൾക്കുള്ള അറുതി വരുത്തുവാൻ വേണ്ടിയിട്ട് ഇതുപോലെ വൈബ്രേഷനുള്ള മന്ത്രങ്ങൾ നാം ചൊല്ലണം. ഇപ്പോൾ വിഷ്ണു സഹസ്രനാമം നമ്മൾ ജപിക്കുന്നു. ചുമ്മാ ഒരു ഹൈവേയിൽ ഒരു കാർ ഓടുന്ന പോലെ ആണ് നമ്മൾ ജപിക്കാറ്. പക്ഷേ ആ മന്ത്രത്തിൻ്റെ വൈബ്രേഷൻ, ഓം നാരായണായ നമഃ, ഓം കേശവായ നമഃ, ഓം മാധവായ നമഃ, ഓം ഗോവിന്ദായ നമഃ, ഓം ഋഷികേശായ നമഃ, ഓം പത്മനാഭായ നമഃ, ഈ രീതിയിൽ വേണം നമ്മൾ ജപിക്കാൻ. പക്ഷെ നമ്മളെങ്ങനെയാണ് ജപിക്കുക? ഓം നാരായണായ നമഃ, ഓം വാസുദേവായ നമഃ, ഓം അങ്ങനെ ജപിച്ചത് കൊണ്ട് അതിലൊരു വൈബ്രേഷൻ ഉണ്ടാവത്തില്ല. നമ്മളുടെ ഇൻറ്റേർണൽ, ഞാൻ ഈ പറയുന്ന നാഡികൾക്ക് ഒരു വൈബ്രേഷനും, നമ്മുടെ അടിവയറ്, അതായത് മൂലാധാരത്തിൽ നിന്ന് വേണം അതിന് ശക്തിപ്പെടുത്തുക. അതിൽ എയർ പമ്പിങ് കറക്റ്റ് ആവണം. നമ്മൾ മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ അടിവയറ് നല്ല രീതിയിൽ, ഇപ്പം നമ്മൾ മസിൽ പിടിക്കത്തില്ലേ, അതേപോലെ അടിവയറ് എയർ നിർത്തിയിട്ട് വേണം ഈ മന്ത്രങ്ങൾ ചൊല്ലുവാൻ. ആ മന്ത്രങ്ങൾ ചൊല്ലുന്നത് വഴി ആ വൈറ്റ് ഹീലിംഗ് നടക്കണം. ആ രസം, ദ്രാവകം നമ്മുടെ ചക്രങ്ങളെ ഹീൽ ചെയ്യുന്ന രീതിയിൽ പമ്പിങ് നടന്നുകൊണ്ടേയിരിക്കണം. അവിടെയാണ് നമ്മുടെ ശരിയായ ഈ പറയുന്ന സിദ്ധികൾ, മന്ത്രസിദ്ധിയാവുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗുരുവര്യന്മാരിൽ നിന്നും മാത്രമേ ദീക്ഷ ഒരു മന്ത്രത്തെ സ്വീകരിക്കാവൂ എന്ന് പറയുന്നത്. ശരിയായ ഗുരുക്കന്മാർ.
മന്ത്രങ്ങളെ എങ്ങനെ ചൊല്ലണം, ഏത് രീതിയിൽ ചൊല്ലണം എന്ന് ഒരു ഗുരുവാണ് ശിഷ്യന് പറഞ്ഞു കൊടുക്കുന്നത്. ഗുരു പറഞ്ഞ പോലെ ആ മന്ത്രങ്ങൾ ചൊല്ലേണ്ട രീതിയിൽ ചൊല്ലണം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഓം നമഃശിവായ എന്ന് പറയുമ്പോൾ എല്ലാവരും ഓം നമഃശിവായ ചൊല്ലിയാൽ അതിന് ഒരു ഗുണം ഉണ്ടാവില്ല. പക്ഷെ ചൊല്ലേണ്ടതുപോലെ നമ്മൾ ചൊല്ലിയോ, ആ ചൊല്ലേണ്ട പോലെ ചൊല്ലുക എന്ന് പറഞ്ഞു കൊടുക്കുന്നത്, ഏത് രീതിയിൽ ചൊല്ലണമെന്ന് പറഞ്ഞു കൊടുക്കുന്നത് ഗുരുവാണ്. അപ്പോൾ നാം ഒരു ജാതകം, നമ്മുടെ ജാതകത്തിൽ ഓരോ മൂർത്തികളെ എഴുതിയിട്ടുണ്ട്. ആ ഓരോ മൂർത്തിക്കനുസരിച്ച് ഇപ്പോൾ ഞാൻ വിഷ്ണു എൻ്റെ ഇഷ്ടദേവനാണെന്ന് വിചാരിച്ചോളൂ. ഞാൻ വരാഹിയെ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ എനിക്ക് റിസൾട്ട് കിട്ടത്തില്ല. കാരണം എന്താ? എൻ്റെ ചക്രങ്ങളെ ഹീൽ ചെയ്യാൻ, വൈബ് ചെയ്യാനുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഗെയിം, വാട്ടർ ഗെയിം, ആ പമ്പിങ് വ്യതിയാനം ഉണ്ടാവും. ആ വ്യതിയാനം അനുസരിച്ച് എൻ്റെ ജാതകത്തിലെ പ്രശ്നങ്ങൾക്ക് ഹീലിംഗ് വേറെ ഫോമിലായിരിക്കും ഹീൽ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്നില്ല. അപ്പോൾ നാം മനസ്സിലാക്കണം, അതിസൂക്ഷ്മമായിട്ട് ആണ് സിദ്ധന്മാരും ഋഷികളും ഈ ജാതക കൺസെപ്റ്റ് നമ്മുടെ മനുഷ്യർക്ക് കൽപ്പിച്ചിട്ടുള്ളത്. കുറേ ദേവീ ഇത് ഉണ്ടാവും, ചിലപ്പോൾ വാരാഹിനെ പൂജിക്കണം തോന്നും, ചിലപ്പോൾ vishnu maya നെ പൂജിക്കണം തോന്നും, പൂജിച്ചോളൂ. പക്ഷെ നിങ്ങൾക്ക് റിസൾട്ട്, ജീവിതത്തിൽ വിജയം, ജീവിതത്തിൽ മാറ്റങ്ങൾ, നിങ്ങൾക്ക് നവഗ്രഹങ്ങളാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ അത് മാറ്റണമെങ്കിൽ നമ്മുടെ ഇഷ്ടദേവൻ്റെ മന്ത്രങ്ങൾ നല്ല രീതിയിൽ ജപിച്ചാലേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.